തമിഴ്നാട്ടിലും manjummel boys ബോക്സ്ഓഫീസുകളെ തകർത്ത് മുന്നേറുകയാണ്. തമിഴ്നാട്ടിൽ നിന്നും അൻപത് കോടി രൂപ മഞ്ഞുമ്മൽ നേടിക്കഴിഞ്ഞു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആദ്യമായി ഒരു മലയാള സിനിമ തമിഴ്നാട്ടിൽ നിന്ന് അൻപത് കോടി എന്ന നേട്ടവും മഞ്ഞുമ്മൽ ബോയ്സിനാണ്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു manjummel boys റിലീസ് ചെയ്തത്. കേരളത്തിൽ ചിത്രം ഇപ്പോഴും നിറഞ്ഞ സദസ്സിൽ ഓടുകയാണ്. ഇതുവരെ മറ്റൊരു മലയാള സിനിമയ്ക്കും കിട്ടാത്ത പിന്തുണയാണ് തമിഴ്നാട്ടിൽ നിന്നും manjummel boys നേടുന്നത് ലഭിച്ചത്. കൊടൈക്കനാലിലെ ഗുണകേവിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ സിനിമ. പറവ ഫിലിംസും ശ്രീഗോകുലം മൂവീസും ചേർന്ന് പ്രേക്ഷകർക്ക് മുന്നിലെത്തിച്ച ഈ ചിത്രം ബാബു ഷാഹിർ, സൗബിൻ ഷാഹിർ, ജോൺ ആന്റണി എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചത്. സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, ലാൽ ജൂനിയർ എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.